ഉൾപ്പെടുത്തി നമുക്ക് പോകാം. ഇത് നമ്മുടെ ആറുവരിപ്പാത ഹൈവേ ആണ്. നമ്മൾ തിരിച്ച് പോരുകയാണ്. നമുക്ക് തൊട്ട് അടുത്തുള്ള മറ്റ് കാഴ്ച കൂടി കണ്ടിട്ട് നമുക്ക് നേരെ തിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദൃശ്യം വെച്ച് കാണുന്നവർക്കും ഏവർക്കും ബൈ ബൈ. അപ്പോൾ ഇത് നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ പിന്നാ പിൻവശമാണ്. ഇവിടെ നമ്മൾ ഹജ്ജ് ഹൗസിൽ വന്ന സമയത്ത് നമ്മൾ കുട്ടികളുമായിട്ട് ഈ ഭാഗത്തേക്ക് വന്നു. കുട്ടികൾക്ക് വിമാനം കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിൻ്റെ ബാക്ക് വശം. പക്ഷേ ഇവിടെ വരാൻ പാടില്ല. ഇവിടെ അപകടം പിടിച്ച സ്ഥലമാണ്, ഡേഞ്ചറാണ്. ഇവിടെ മണ്ണിടിച്ചിലുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇവിടെ സേഫല്ല. അതുപോലെ തന്നെ ഇവിടെ ഈ മഴയുള്ള സമയത്തൊക്കെ കൂടുതൽ അപകടങ്ങൾ വരാനും അതുപോലെ തന്നെ തേക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ എയർപോർട്ടിൻ്റെ പിന്നാമ്പുറമാണ്. ഇവിടെ വേനൽക്കാലം ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നടന്ന് അല്പം കാണാം. അതുപോലെ തന്നെ ചില പ്ലേറ്റുകളൊക്കെ നമുക്ക് വരുമ്പോൾ ഇവിടുന്ന് കാണാം. എയർപോർട്ടിൻ്റെ നേരെ ബാക്ക് സൈഡ് ഇവിടെ ഒരു ചെറിയ വെള്ളക്കെട്ടുകളുണ്ട്. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നത്. ആ വെള്ളക്കെട്ടുകൾ നമ്മൾ അവിടെ ഒന്ന് പോയി നോക്കി കാണാൻ നല്ല ഭംഗിയുണ്ട്. തൊട്ടടുത്ത് പാറകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഇത് എയർപോർട്ടാണ്. ഇതിൻ്റെ നമ്മുടെ കരിപ്പൂർ വിമാനത്താവളം. നമ്മൾ നേരത്തെ പറഞ്ഞ വെള്ളക്കെട്ടുണ്ടല്ലോ, വെള്ളക്കെട്ടിൻ്റെ ഭാഗത്തേക്ക് നീങ്ങാം നമുക്ക്. ഇതാണ് ആ വെള്ളക്കെട്ട്. ഇവിടെ ഇതിൽ ആമ്പൽപ്പൂവിൻ്റെ പൂവില്ല, പക്ഷെ അതിൻ്റെ ഇല മാത്രമേ ഉള്ളൂ. പക്ഷേ വേനലായത് കൊണ്ട് വെള്ളം വലിഞ്ഞിട്ടുണ്ട്. എങ്കിലും അവിടെ അവിടെയൊക്കെ കുറച്ച് വെള്ളമുണ്ട്.
ഇത് വളരെ താഴ്ന്ന പ്രദേശമാണ്. ഈ വിമാനത്താവളത്തിലേക്ക് മണ്ണെടുത്ത സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കുഴിയുണ്ട്. ഈ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നുണ്ട്. വെള്ളം നല്ല ശുദ്ധമായ വെള്ളമാണ് കണ്ടിട്ട്. ഇവിടെ രണ്ട് ആട്ടിൻ കുഞ്ഞുങ്ങളുണ്ട്. ഒരു ആട്ടിടയനെ ഇവിടെ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞു നേരത്തെ പാറകളും തൊട്ടടുത്തുള്ള വെള്ളക്കെട്ടും എല്ലാം കൂടി ഒരു നല്ലൊരു ഭംഗിയാണ് കാണാൻ. അത് വേനൽ സമയമായതുകൊണ്ട് ഉണങ്ങിയ സമയത്ത് നല്ല വൃത്തിയുണ്ടാവും ഈ ഭാഗത്ത്. വർഷക്കാലം വരുമ്പോൾ കൂടുതൽ വെള്ളം നിറയും ഇതിനകത്ത്, കുറച്ചും കൂടി വെള്ളം മേലോട്ട് കയറും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്ന് നമുക്ക് വൈകുന്നേരം വന്ന് ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെ ഈ ഈ ഒരുപാട് താഴ്ചയിലാണ് ഈ വെള്ളക്കെട്ട് കിടക്കുന്നത്. നമ്മുടെ നിരപ്പിൽ നിന്നും ഒരുപാട് താഴേക്ക് ആണ്. അപ്പോൾ ഇത് വളരെ സൂക്ഷിച്ച് ഇങ്ങോട്ട് വരാവൂ. അതുപോലെ തന്നെ വഴികളൊക്കെ അല്പം അപകടം പിടിച്ച വഴികളാണ്. എന്തുകൊണ്ടും സേഫല്ല. പിന്നെ അവനവൻ്റെ ധൈര്യം മാത്രം. അപ്പോൾ ഇന്ന് ഇവിടെ കാർമേഘമുണ്ട്, നല്ലപോലെ ഒരു ഇരുട്ട് മൂടിയ മാതിരി തോന്നുന്നുണ്ട്. നമ്മൾ വന്ന വൈകുന്നേരമാണ്. നമ്മൾ ഹജ്ജിൻ്റെ യാത്രയയപ്പ് കഴിഞ്ഞ് തിരിച്ചു പോരുന്ന വഴി കയറിയെന്ന് മാത്രം. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വെള്ളക്കെട്ട്. ആ വെള്ളത്തിനകത്ത് കുറേ വെള്ളങ്ങളിങ്ങനെ കൂടി കിടക്കുന്നുണ്ട്. ഇതിനകത്ത് മീനുണ്ടാവുന്നൊന്നും അറിയില്ല, നമ്മളിവിടെ ആദ്യമായിട്ടാണ്. അപ്പോൾ കാർമേഘം നമുക്ക് കറുത്തിരുണ്ടത് ഇവിടെ കാണാം. അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ടിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഉയർന്ന ഭാഗം. അവിടെയാണ് നമ്മൾ വഴി വരുന്നത്. അവിടുന്ന് ഇത്രയും താഴ്ചയിലേക്ക് നമ്മൾ ഇറങ്ങി വരണം. അതാണ് ബുദ്ധിമുട്ട്. കുഞ്ഞുങ്ങളായിട്ടും മറ്റും ഫാമിലിയായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ധൈര്യമുള്ളവർക്ക് ഇറങ്ങി വരാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെയൊക്കെ കൺ കറങ്ങി ഈ വെള്ളവും ഇതിൻ്റെ പരിസര പ്രദേശമൊക്കെ കറങ്ങി കണ്ടു നമ്മൾ തിരിച്ച് പോന്നു. ഇരുട്ടിയാൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഒക്കെ ഈ ചെറിയ പൊന്തക്കാടുകളുള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗത്തൊക്കെ. തൊട്ടടുത്ത അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. പക്ഷേ എന്നാലും ഒരു സേഫല്ല നമുക്കിവിടെ എന്തുകൊണ്ടും. ഇവിടെ കാണികൾ ചില ആളുകളൊക്കെ വരുന്നുണ്ട്. ചില ആളുകൾക്ക് അറിയപ്പെടുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് നിന്നിട്ട് അല്പം ഒരു ടൈം പാസ് ചെയ്തിട്ട് പോകുന്നു. ഇതൊക്കെ ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ എന്താ ഉള്ളത്, എന്തെങ്കിലുമൊക്കെ പോവുക, എന്തെങ്കിലും കാണുക എന്നുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ളൊരു യാത്ര അത്രയേ ഉള്ളൂ. തൊട്ടടുത്ത പ്രദേശമാണ്, നമുക്ക് ദൂരെ എങ്ങും പോകേണ്ട കാര്യമില്ല. ഒരു ടൈം പാസ്, അതുപോലെ തന്നെ ഒരു മനംമാറ്റം അത്രയേ ഉള്ളൂ. ഇതിലൊക്കെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അത്യാവശ്യമാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു യാത്ര എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മേഘം കാണാൻ നല്ല ഭംഗിയുണ്ട്. കാരണം ഇവിടെ ഇന്ന് വെയിൽ ഇവൻ അടിച്ച് കളഞ്ഞു, അടിച്ച് മാറ്റി. അതിന് ശേഷമുള്ള ഇരുണ്ട ഈ ഒരു പ്രകൃതിയും അതുപോലെ തന്നെ ഇവിടെ മേലെ നമുക്കൊരു വീട് കാണാം, ഓടിട്ട വീട്.
അതിൻ്റെ തൊട്ട് താഴെ ഈ പാറ കഴിഞ്ഞ തൊട്ടടുത്ത് വെള്ളമാണ്. വെള്ളത്തിനകത്ത് നമുക്ക് കാർമേഘം തെളിഞ്ഞ് കാണുന്നുണ്ട്. കണ്ണാടി പോലത്തെ വെള്ളമാണ്. അത് നമുക്കിവിടെ കാണാൻ മേൽ ഭാഗത്ത് നിന്ന്. പിന്നെ അപ്പുറത്തുള്ളതിനകത്താണ് നമ്മൾ ആമ്പൽപ്പൂ ഉള്ളത്. പൂവില്ല, ഇല മാത്രമേ ഉള്ളൂ. സീസണിൽ പൂ ഉണ്ടായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കുറ്റിക്കാട്. ഇത് എയർപോർട്ടിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ ഇവിടെ ഒരു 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 വ്യക്തി ഇവിടെ കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് കപ്പ കൃഷിക്ക് ഇവിടെ കുഴിയെടുത്ത് അതുപോലെ തന്നെ നട്ടിട്ടുണ്ട് കുറേ. തൊട്ടടുത്ത് വെള്ളമുണ്ട്. അത് കാരണം തന്നെ ഇവിടെ കപ്പ കൃഷിക്ക് അനുയോജ്യമായ മണ്ണുമാണ്. അതുപോലെ തന്നെ വെള്ളമുള്ളത് കൊണ്ട് വളരെയധികം സഹായമാണ്. അപ്പോൾ നമുക്ക് എയർപോർട്ടിനകത്ത് ഒരു ഫ്ലൈറ്റ് നിൽപ്പുണ്ട്. മറ്റു ഫ്ലൈറ്റുകളൊന്നും ഏകദേശം വൈകുന്നേരം ഒരു നാലര നാലേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ രാത്രി സമയങ്ങളിലാണ് കൂടുതൽ ഫ്ലൈറ്റെന്ന് ചില വ്യക്തികൾ പറഞ്ഞു. അങ്ങനെ തന്നെ ആയിരിക്കാം. നമ്മളൊക്കെ രണ്ട് ഫ്ലൈറ്റ് നമുക്കിവിടെ വന്നിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മളത് കാണിച്ചു. നമ്മളിവിടുന്ന് എസ്കേപ്പായി. ഇത് ഇൻഡിഗോൻ്റെ ഒരു വിമാനം ഇറങ്ങിയതാണിപ്പോൾ. ഇറങ്ങിയിട്ട് അവൻ റൺവേയിലേക്ക് പോയിട്ട് സൈഡാക്കാൻ പോവുകയാണ്. അതിനകത്ത് യാത്രക്കാർ കാണും. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമുക്കിവിടെ കിട്ടി. അതുപോലെ തന്നെ വേറെ രണ്ട് ചെറിയ ഫ്ലൈറ്റുകൾ ടേക്കപ്പ് ചെയ്യുന്ന രണ്ട് ചിത്രങ്ങളും നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ കാണിക്കാനും കഴിഞ്ഞു. അതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. നമ്മുടെ കരുണാകരൻ സാറുള്ള സമയത്ത് ഒരുപാട് അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈ എയർപോർട്ട് ഉത്ഭവിച്ചത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഏതാണ്ട് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു. നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഏതാ സമയമായി, നമുക്കത് തിരിക്കാം, യാത്ര തിരിക്കാം. ഇനി മറ്റ് നമുക്ക് മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക.